സർവശക്തനും സർവകൃപാലുവുമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കൊരിക്കൽ കൂടി എൻ്റെ വന്ദനം. വീണ്ടും ജനിച്ച് നാം ഓരോരുത്തരും ദൈവരാജ്യത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നാം ഇപ്പോൾ ഇരുട്ടിൻ്റെ രാജ്യത്തിലല്ല, നാം എല്ലാവരും ഇപ്പോൾ ദൈവരാജ്യത്തിൽ യേശുക്രിസ്തു മുഖാന്തരമായി പുത്രന്മാരും പുത്രിമാരും അവകാശികളുമൊക്കെ ആയിത്തീർന്നിരിക്കുകയാണ്. ഇത്ര വലിയ പദവി നമുക്ക് നൽകിയ കർത്താവിന് സ്തോത്രം. എന്നാൽ നാം ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക്, വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നാം ആരംഭിച്ചിരിക്കുന്ന ഒരു യുദ്ധമുണ്ട്. നമ്മുടെ ശത്രുവും എതിരാളിയുമായിരിക്കുന്ന സാത്താനോടും അവൻ്റെ ആയുധങ്ങളോടും അവൻ്റെ തന്ത്രങ്ങളോടും അവൻ്റെ ദുഷ്ടാത്മസേനയോടും വീണ്ടും ജനിച്ച നാം ഓരോരുത്തർക്കും സന്ധിയില്ലാത്ത ഒരു സമരമുണ്ട്. എന്തുകൊണ്ട് നമുക്ക് സമരമുണ്ട്? കാരണം നാം അങ്ങോട്ട് യുദ്ധത്തിന് പോയതല്ല. നാം എല്ലാവരും വീണ്ടും ജനിച്ച് ദൈവത്തിൻ്റെ മക്കളായി മാറിയപ്പോൾ തന്നെ നാം ഓരോരുത്തരെയും ലക്ഷ്യം വെച്ച് നമ്മുടെ ജീവിതത്തെ തകർക്കണമെന്നും നശിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നമുക്കെതിരെ പോരാടുവാൻ, നമ്മുടെ ജീവിതത്തിൽ ബന്ധനങ്ങൾ വയ്ക്കുവാൻ സാത്താൻ നമ്മുടെ അടുക്കിലേക്ക് നുഴഞ്ഞു കയറി വന്നു. അങ്ങനെ നമ്മുടെ ശത്രുവും ദുഷ്ടനുമായിരിക്കുന്ന പിശാച് നമ്മുടെ ജീവിതത്തെ ബന്ധിക്കുന്ന അഞ്ചാമത്തെ കാരണമാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. മുമ്പേ ഉണ്ടായിരുന്ന നാല് കാരണങ്ങൾ എന്തെന്നറിയാത്തവർ തുടർമാനമായുള്ള ആ വീഡിയോകൾ പരിശോധിക്കുക, അതിൽ നിന്ന് പഠിക്കുക. അഞ്ചാമത്തെ കാരണം, ഏതൊരു പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഏതൊരു ജീവജാലത്തിനും ഒരു സസ്യത്തിനും അതിൻ്റേതായ ഒരു പരിതസ്ഥിതിയുണ്ട്, ജീവിക്കുന്നതിന് അനുയോജ്യമായ ഒരു അനുകൂല സാഹചര്യമുണ്ട്. നാം ഇരുട്ടിലായിരുന്ന സമയത്ത് ഇത് ഇരുട്ടാണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നാം അറിവില്ലായ്മയുടെ കാലങ്ങളിൽ ജീവിച്ചു എന്നാണ് റോമർക്കെഴുതിയ ലേഖനം പറയുന്നത്. അറിവില്ലായ്മയുടെ കാലങ്ങൾ. അപ്പോൾ അറിവില്ലായ്മയുടെ ആ കാലങ്ങളിൽ നാം ജീവിച്ചിരുന്ന സമയത്ത് നമ്മുടെ മേൽ എന്ത് പെരുകിക്കൊണ്ടിരുന്നു? ദൈവത്തിൻ്റെ കോപം പെരുകിക്കൊണ്ടിരുന്നു. നാം ദൈവത്തെ അവഹേളിക്കുകയും ദൈവത്തെ അപമാനിക്കുകയും വിഗ്രഹങ്ങളുണ്ടാക്കി അതിൻ്റെ മുമ്പിൽ വീണ് നമസ്കരിച്ച് ദൈവത്തിൻ്റെ വിലയേറിയതും അളക്കാൻ കഴിയാത്തതുമായ തേജസ്സിനെ തുച്ഛീകരിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേലെ ഇരുണ്ട നാളുകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നാം ദൈവത്തിൻ്റെ കൃപയാൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് കൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കൾ ഇപ്പോൾ വെളിച്ചത്തിൽ നടക്കേണ്ടിയിരിക്കുന്നു. എന്താ വചനത്തിൻ്റെ അർത്ഥം? വെളിച്ചത്തിൻ്റെ മക്കൾ വെളിച്ചത്തിൽ നടക്കണം. മുമ്പോ നിങ്ങൾ ഇരുളായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ വെളിച്ചമാകുന്നു. ആകയാൽ നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുവീൻ. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അതിനർത്ഥം ഇരുട്ടിൽ നിന്ന് പൂർണ്ണമായി വിടുവിക്കപ്പെട്ട് നാം ഓരോരുത്തരും വെളിച്ചമെന്ന് പറയുന്ന പരിതസ്ഥിതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ അറ്റ്മോസ്ഫിയറിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കണം. ഒരു കടലിൽ ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മത്സ്യത്തിന് കരയിൽ ജീവിക്കാൻ കഴിയാതിരിക്കുന്നത് പോലെ കരയിൽ ജീവിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു മൃഗജാലത്തിനും കടലിനടിയിൽ ജീവിക്കാൻ കഴിയാതിരിക്കുന്നത് പോലെ ദൈവരാജ്യത്തിൽ വീണ്ടും ജനിച്ച ഏതൊരു ദൈവമക്കളും ദൈവ സാന്നിധ്യത്തിലും അവൻ്റെ തേജസ്സിനകത്തും അവൻ്റെ വചനങ്ങളുടെ നിയമത്തിനകത്തും ദൈവരാജ്യത്തിൻ്റെ നിയമസംഹിതയ്ക്കും പ്രോട്ടോക്കോളിനും അകത്ത് ജീവിക്കണമെന്ന് സർവകൃപാലുവായ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ വെളിച്ചത്തിൽ നടക്കേണ്ടുന്ന നാം, ദൈവ സാന്നിധ്യത്തിൽ നടക്കേണ്ട നാം ചെന്ന് പാർക്കുന്ന ഇടങ്ങൾ ഒരുപക്ഷെ ദൈവ സാന്നിധ്യമോ വെളിച്ചമോ അല്ല എങ്കിൽ അത്തരത്തിൽ നാം ചെന്നു പാർക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഇരുട്ട് നമ്മെ സ്വാധീനിക്കുവാനുള്ള വലിയ സാധ്യതയുണ്ട്. അതാണ് സാത്താൻ നമ്മുടെ മേൽ വയ്ക്കുന്ന അഞ്ചാമത്തെ തന്ത്രം. ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്ത് തെളിയിച്ചു പറഞ്ഞേക്കാം. നാം ഇന്നലെ വരെ ഇരുട്ടിലായിരുന്നു, ഇപ്പോൾ നാം വെളിച്ചത്തിലായിരിക്കുന്നു. ഇപ്പോൾ നാം ദൈവമക്കളായി തീർന്ന ഉടനെ നാം താമസിക്കുന്ന വീടിനകത്തേക്ക് നാം തിരികെ വന്നു കഴിയുമ്പോൾ ഇന്നലെ വരെ ആ വീടിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരുന്ന, ആ വസ്തുവിൻ്റെ മേൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടാത്മ സേനകളുടെ ഒരു വലിയ സംഘമുണ്ട്. ഇന്നലെ വരെ നാം അവനോട് വിരോധമായിട്ടില്ലാത്തത് കൊണ്ട് അവന് നമ്മോട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഇപ്പോഴോ നാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിലായി കഴിഞ്ഞ് നാം ഒരു വെളിച്ചമായി ഇരുട്ടിനകത്തോട്ട് ചെല്ലുമ്പോൾ ഇരുട്ടിൻ്റെ ശക്തികൾക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ മുന്നമേ രക്തച്ചൊരിച്ചിലുകൾ നടന്നിട്ടുള്ളതോ, കണ്ണുനീരുകൾ വീണിട്ടുള്ളതോ, ശാപവാക്കുകൾ വീണിട്ടുള്ളതോ, പിശാചിനും അവൻ്റെ ഭൂതങ്ങൾക്കും ബലി അർപ്പിക്കപ്പെട്ടിട്ടുള്ളതോ, പൂജാദ്രവ്യങ്ങൾ അർപ്പിക്കപ്പെട്ടിട്ടുള്ളതോ, ആഭിചാരകർമ്മങ്ങൾ നടത്തപ്പെട്ടിട്ടുള്ളതോ ആയ ഏതൊരു വസ്തുവിൻ്റെ മേലും സാത്താന് വന്ന് കയറി സ്വാധീനം ചെലുത്തി പ്രവർത്തിക്കാനുള്ള നിയമപരമായ അവകാശമുണ്ട്. കാരണം യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നുവല്ലോ, സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഈ എല്ലാ വസ്തുവകകളുടെ മേലും ആരുടെ ഒരു സ്വാധീനമുണ്ട്? ഇരുട്ടിൻ്റെയും സാത്താൻ്റെയും സ്വാധീനമുണ്ട്. എന്നാൽ വീണ്ടും ജനിച്ച നാമും അതുപോലെയുള്ള ഒക്കൾട്ട് പ്ലേസുകളിൽ അല്ലെങ്കിൽ ആഭിചാരം ചെയ്ത് മലിനമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ താമസിക്കുന്നു എങ്കിൽ അവിടെയുള്ളതിൻ്റെ സ്വാധീനം നമ്മുടെ മേൽ വരികയും അത് നമുക്ക് ബന്ധനമായി മാറുകയും ചെയ്യും. ഉദാഹരണമായി ഞാൻ എടുത്തു പറയാം. പുറപ്പാട് പുസ്തകത്തിൽ ദൈവം അരുളി ചെയ്യുന്ന, കൽപ്പിക്കുന്ന ഒരു കൽപ്പന ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുമെന്ന് പറഞ്ഞിരിക്കുന്ന കനാന്യരുടെ നാടിനെ അവകാശമാക്കുമ്പോൾ നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളെ ഇടിച്ച് വിഗ്രഹങ്ങളെ തകർത്ത് അശേരാ പ്രതിഷ്ഠകളെ വെട്ടിക്കളയണം. എന്തിനാ ആ നാട് നമ്മൾ വാഗ്ദത്തമായി തരുന്നതല്ലേ? അത് ദൈവത്തിന് നമുക്ക് തരുന്ന നാടല്ലേ? ഇത് ദൈവിക വാഗ്ദത്തമല്ലേ? വാഗ്ദത്തം നമ്മൾ ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞങ്ങ് സ്വീകരിച്ചാൽ പോരെ? പിന്നെന്തിനാ വാഗ്ദത്തത്തിന്റെ മുകളിൽ കിടക്കുന്നതിനെയൊക്കെ വെട്ടിക്കളയാൻ ദൈവം ആവശ്യപ്പെടുന്നത്? അവിടെ നമ്മൾ വളരെ പ്രധാനമായൊരു കാര്യം മനസ്സിലാക്കണം. വാഗ്ദത്തമാണ് എങ്കിൽ പോലും അതിൻ്റെ മേലുള്ള സാത്താന്യ ക്ലെയിമുകളെ ക്യാൻസൽ ചെയ്തില്ല എങ്കിൽ അവിടെയുള്ള ബലിപീഠങ്ങളും അശേരാ പ്രതിഷ്ഠകളുടെയും സ്വാധീനം ഇസ്രായേലിൻ്റെ മേൽ വരുമെന്ന് അറിയാമായിരുന്ന ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ ഒരു നാട്ടിൽ കയറിയാൽ അതിനെ ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ അവിടെയുള്ള ക്ലെയിമുകളെ ക്യാൻസൽ ചെയ്ത് വേണം അവിടെ താമസിക്കാൻ. അല്ലാത്ത പക്ഷം അത്തരത്തിലുള്ള ബന്ധനങ്ങൾ നിങ്ങളുടെ മേൽ വന്ന് കയറുവാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, രണ്ട്, ഏതൊരു ദേശത്തിനും പൊതുവായ ചില സ്വഭാവങ്ങളുണ്ടാകും. ചില ദേശങ്ങൾക്കകത്ത് ഭയങ്കര വൈരാഗ്യമായിരിക്കും, ചില ദേശങ്ങൾക്കകത്ത് ഭയങ്കര രോഗമായിരിക്കും, ചില ദേശങ്ങൾക്കകത്ത് ഭയങ്കര ദാരിദ്ര്യമായിരിക്കും, ചില ദേശങ്ങൾക്കകത്ത് ഭയങ്കര മദ്യപാനമായിരിക്കും, ചില ദേശങ്ങൾക്കകത്ത് വ്യഭിചാരത്തിൻ്റെ ഒരു വലിയ സ്വാധീനമായിരിക്കും, ചില ദേശങ്ങൾക്കകത്ത് ഭയങ്കര അക്രമാസക്തയായിരിക്കും, അക്രമങ്ങളുടെ ഒരു വലിയ സ്വാധീനമുണ്ടാകും. അപ്പോൾ ഒരു നാടിൻ്റെ സ്വഭാവം അനുസരിച്ച് നമുക്കൊരു കാര്യം ആത്മാവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ നാടിനെ ഭരിക്കുന്ന ഒരു ടെറിട്ടോറിയൽ സ്പിരിറ്റ്, അതിനെ വേണമെങ്കിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ആ ദേശത്തിന്റെ അധിപതി, ദേശാധിപതി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഓരോ നാടിനും ഓരോ ദേശങ്ങളിലും തനതായ ഒരു സ്വഭാവ സവിശേഷതയോട് കൂടി ആ നാടിൻ്റെ മേൽ ഭരണം നടത്തുകയും ആ നാട്ടിലുള്ള വ്യക്തികളുടെ മേൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന ഒരു ദേശാധിപതി ഉണ്ട്. അത് ബൈബിൾ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അങ്ങനാണെങ്കിൽ ഈ ദേശാധിപതി വാഴുന്ന ദേശത്തിനകത്ത് തന്നെ ആയിരിക്കുമല്ലോ ദൈവരാജ്യത്തിൽ വീണ്ടും ജനിച്ച നാമും വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം ഉയരരുത് എന്ന്, നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകരുതെന്ന്, നാം വീട് പണിയരുതെന്ന് അവൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു ഉദാഹരണമായി ഒന്നുകൂടെ തെളിച്ചു പറയാം. ഇപ്പോൾ നാട്ടിൽ മുഴുവൻ മദ്യപാനത്തിന്റെ ആസക്തി കൊണ്ട് നിറച്ച ആ നാടിനെ ഒരു മദ്യപാനത്തിന്റെ ദേശാധിപതി ഭരിക്കുകയാണെങ്കിൽ അതിനകത്ത് വീണ്ടും ജനിക്കുന്ന പുരുഷന്മാരെല്ലാവരും മദ്യത്തിൽ നിന്ന് മാറി സ്വസ്ഥമായ ജീവിതം നടത്തുന്നത് കാണുമ്പോൾ ആ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും കള്ളുകുടിയന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന മദ്യപാനത്തിന്റെ ദേശാധിപതി ശക്തിക്ക് അത് സഹിക്കില്ല. ഒരു നാട്ടിൽ മുഴുവൻ കടക്കാരെ ഉണ്ടാക്കി ആത്മഹത്യകൾ നടത്തി കുടുംബങ്ങളെ തകർത്ത്, വ്യഭിചാരത്തിൽ തകർത്ത്, അക്രമങ്ങളിൽ തകർത്ത്, പോലീസ് കേസുകളിൽ തകർത്ത്, കോപങ്ങളിൽ തകർത്ത്, വയലൻസിൽ തകർത്ത്, രോഗങ്ങളിൽ തകർത്തുകൊണ്ടിരിക്കുന്ന ദേശാധിപതികളുടെ കീഴിൽ നാം ഓരോരുത്തരും ദൈവരാജ്യത്തിൽ വന്നിട്ട് സ്വസ്ഥതയുള്ള നല്ല കുടുംബജീവിതം നയിച്ച് സമാധാനപൂർണമായി ജീവിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുന്നത് അവൻ ഒരിക്കലും സഹിക്കില്ല. ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദേശാധിപതി ശക്തികളുടെ അസഹിഷ്ണുതയിൽ നിന്ന് അവർ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ സമാധാനത്തെയും നമ്മുടെ സമ്പത്തിനെയും ബന്ധിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് നമ്മുടെ മേൽ വരുന്ന അതുത്ത പ്രധാനമായ ഒരു ബന്ധനം. രണ്ടാമതൊരു കാറ്റഗറി കൂടി ഇതിൻ്റെ കൂടെ ചേർന്ന് പറഞ്ഞു കൊള്ളട്ടെ. അതുമാത്രമല്ല, ദൈവ സാന്നിധ്യത്തിലും ദൈവജീവനിലും ദൈവകൃപയിലും പൊതിയപ്പെട്ടവരായി വെളിച്ചത്തിൽ ജീവിക്കണമെന്ന് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നാം സഹകരിക്കുന്ന വ്യക്തികളും ദൈവകൃപയുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അൺഹോളി ആയിട്ടുള്ള അശുദ്ധരുടെ സമ്പർക്ക മുഖാന്തരമായി തെറ്റായ ബന്ധങ്ങളിലൂടെ അവരിലുള്ളത് പലതും നമ്മുടെ മേലും സ്വാധീനം ചെലുത്തപ്പെടുകയും നാം ബന്ധനത്തിലാക്കപ്പെടുകയും ചെയ്യും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവജീവനും ദൈവകൃപയുമുള്ള ഒരുത്തൻ അശുദ്ധന്റെ കൂടെ ചേർന്ന് കഴിയുമ്പോൾ കാലക്രമേണ അശുദ്ധൻ ദൈവകൃപയിലേക്ക് വരുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പ്രത്യുത ഈ അശുദ്ധൻ നിങ്ങളെ കൂടെ, നിങ്ങളിലുള്ള ദൈവകൃപയെ കൂടെ കെടുത്തിയിട്ട് നിങ്ങളെ കൂടി അവനോടൊപ്പം ആക്കി തീർക്കാനാണ് മോസ്റ്റ് പ്രോബബ്ലി സാധ്യതയുള്ളത്. അതുകൊണ്ട് സങ്കീർത്തനങ്ങളുടെ ഒന്നാം പുസ്തകം എഴുതിയിരിക്കുന്നത് പോലെ ദുഷ്ടന്മാരുടെ ആലോചനയിൽ നിങ്ങൾ ചെന്ന് നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നിങ്ങൾ ഇരിക്കരുത്, അശുദ്ധരുടെ കൂടെ നിങ്ങൾ കൈ കോർത്തിരിക്കരുത്. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു മുമ്പേ അറിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. വളരെ വിശുദ്ധിയിലും വേർപാടിലും നടക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു എൻ്റെ അറിവിൽ. അദ്ദേഹം ഒരിടത്ത് ഒരു ദൈവദാസന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. ദൈവദാസൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. പിന്നീട് അങ്ങോട്ട് ആ ദിവസം മുതൽ ഈ മനുഷ്യനകത്ത് ഭയങ്കര തരത്തിലുള്ള ലൈംഗികമായ ആസക്തികൾ പെട്ടെന്ന് പൊങ്ങി വരികയാണ്. ആ വിഷയത്തിൽ താൻ ഇതുവരെ പ്രലോഭിപ്പിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തൻ്റെ അകത്ത് അത്തരത്തിലുള്ള അശുദ്ധികളുടെ പ്രലോഭനങ്ങൾ ഉണ്ടാകുകയാണ്. ആ മനുഷ്യൻ കുറേ നാളുകൾ അതിനകത്ത് വല്ലാതെ സങ്കടപ്പെടുകയും സ്ട്രഗിൾ ചെയ്യുകയും ചെയ്തിട്ട് ഒടുവിൽ എൻ്റെ അടുക്കലെത്തിയിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റർ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നെ സഹായിക്കണം, കാരണം ഞാനൊരു ശുശ്രൂഷകനാണ്, എനിക്കിതിന്ന് പുറത്തു വരണം, എന്നെ സഹായിക്കണം. ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ഒരു ആകാത്ത കൈവെപ്പിലൂടെ ഇദ്ദേഹത്തിൻ്റെ അകത്തൊരു ലൈംഗിക അശുദ്ധിയുടെ ദുരാത്മാവ് പ്രവേശിപ്പിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ചോദിച്ചു, ബ്രദർ, നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് ഇങ്ങനെ ഒരു കൈവപ്പ് മേടിച്ചിരുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കൈവപ്പ് മേടിച്ചിരുന്നു. ക്രിസ്തുവിൽ എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയട്ടെ, ആകാത്ത കൈവപ്പുകളിലൂടെ നമ്മുടെ അകത്ത് ബന്ധനങ്ങളാണ് വരിക. കൃപാവരങ്ങളും ദൈവിക ശുശ്രൂഷകളും പ്രാപിക്കാൻ എന്ന വിശ്വാസത്താൽ എന്നൊരാഗ്രഹത്തിൽ നാം ഓരോരുത്തരും ചെന്ന് പലരുടെ അടുക്കൽ ചെന്ന് കൈവപ്പുകളെ മേടിക്കുമെങ്കിലും അവർ അവിശ്വസ്തരും അവർ അശുദ്ധിയിൽ ജീവിക്കുന്നവരുമാണെങ്കിൽ അവരുടെ മേലുള്ള നല്ലത് മാത്രമല്ല തിന്മയും കൂടെ നമ്മുടെ മേൽ പകരപ്പെടും. അതിന് ഞാൻ ഉദാഹരണമായ ഒരു വചനം കൂടി നിങ്ങളെ എടുത്ത് കാണിക്കട്ടെ. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വാക്യം നാം അതിനുവേണ്ടി ഒന്ന് പരിശോധിക്കുകയാണ്. വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. ഇത് മലയാളത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇത് എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? റോങ് കമ്പനി, നിങ്ങളുടെ തെറ്റായ കൂട്ടുകെട്ടുകൾ നിങ്ങളെ നാശത്തിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ തെറ്റായ കൂട്ടുകെട്ടുകളും തെറ്റായുള്ള സ്ഥലങ്ങളിൽ വസിക്കുന്നതും നമ്മുടെ മേൽ സാത്താൻ ബന്ധനങ്ങൾ വെക്കുന്നതിന് നാം തന്നെ തുറന്നു കൊടുക്കുന്ന വാതായനങ്ങളാണ്. ബ്രദറെ, അതുകൊണ്ട് ഇപ്പൊ എന്തോ ചെയ്യാൻ കഴിയും? ഞങ്ങൾക്ക് ആ വീട് വിറ്റ് കളയാൻ പറ്റുമോ? ഈ ദേശാധിപതി ഇവിടെ വാഴുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ ഭവനം വിട്ടുകളയാൻ പറ്റുമോ? ഇങ്ങനെയുള്ള വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും നമുക്ക് അവരോട് സഹകരിക്കാതിരിക്കാൻ പറ്റുമോ? ക്രിസ്തുയേശുവിൽ അങ്ങനെ സംശയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള നല്ല വാർത്ത ഞാൻ പറയാം. നിങ്ങൾ അതിനകത്ത് ഈ കാര്യം മനസ്സിലാക്കിയിട്ട് ദേശത്തിന്റെ ആധിപത്യത്തിന്റെ സ്വാധീനത്തിനെതിരെ നിന്നുകൊണ്ട് നിങ്ങൾ അവൻ്റെ തലയെ തകർത്തുകൊണ്ട് അതിനകത്ത് വാഴുവാൻ ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്ത് അതിനകത്ത് ജയം നിങ്ങൾക്ക് തരും. തെറ്റായ കൂട്ടുകെട്ടുകൾ, അതൊരു ദൈവദാസനാണെങ്കിൽ പോലും, നിങ്ങളെ ആത്മാവിൽ വളർത്താത്ത സഭയാണെങ്കിൽ അത് വിട്ടേക്ക്. നിങ്ങളെ ആത്മാവിൽ ഉയർത്താത്ത ശുശ്രൂഷകരാണെങ്കിൽ അത് വിട്ടേക്ക്. നിങ്ങളെ ഭയപ്പെടുത്തിയും നിയന്ത്രിച്ചും നിങ്ങളുടെ മേൽ ശാപം പറഞ്ഞും നിങ്ങളെ നിയന്ത്രിക്കുന്ന, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ പിടിച്ചു കെട്ടുന്ന ശുശ്രൂഷകരാണെങ്കിൽ അവരെ വിട്ടുകളഞ്ഞേക്ക്. നിങ്ങളെ ആത്മീയമായി പ്രോത്സാഹിപ്പിക്കാത്ത, നിങ്ങളെ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് ക്രിസ്തുവിലേക്ക് നയിക്കാത്ത അശുദ്ധരുടെ കൂട്ടായ്മയാണെങ്കിൽ അത് വിട്ടുകളഞ്ഞേക്ക്. കാരണം നിങ്ങൾക്ക് വേണ്ടി വിശുദ്ധിയിലേക്ക് വിളിക്കുന്ന, നിങ്ങളെ നല്ലതിലേക്ക് നടത്തുന്ന, നിങ്ങളെ ദൈവരാജ്യത്തിൽ ഫലമുള്ളവരാക്കി മാറ്റാൻ കൊതിക്കുന്ന ഒരു ദൈവം നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാർക്കുന്ന ആ വീട്ടിൻ്റെ ദേശാധിപതിയെ നിങ്ങൾ ജയിക്കണം. നിങ്ങൾ താമസിക്കുന്ന നാട്ടിലുള്ള ബന്ധനത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കണം. നിങ്ങളെ താഴ്ത്തിക്കൊണ്ടുവരുന്ന, നിങ്ങളെ പലപ്പോഴും അശുദ്ധിയിലേക്ക് കണക്റ്റഡ് ആക്കുന്ന, നിങ്ങളുടെ കൂട്ടു നിൽക്കുന്ന, നിങ്ങളുടെ ചുറ്റുപാടും നിൽക്കുന്ന അശുദ്ധരുമായുള്ള ബന്ധങ്ങളെ നിങ്ങൾ കട്ട് ഓഫ് ചെയ്യുക. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് ബന്ധനങ്ങൾ കിടക്കാനല്ല, ദൈവ സാന്നിധ്യത്തിനകത്ത് കിടക്കാൻ വേണ്ടിയാണ്. ദൈവ സാന്നിധ്യത്താൽ മൂടപ്പെട്ടവരായി മാറിയിരിക്കാൻ വേണ്ടിയാണ്. വെളിച്ചത്തിൻ്റെ മക്കളായി, വെളിച്ചം വമിപ്പിക്കുന്നവരായി, ലോകത്തിൻ്റെ പ്രകാശമായി മാറുന്നതിന് വേണ്ടിയാണ്. നിങ്ങളിലെ വെളിച്ചത്തെ കെടുത്തുന്ന ഒരു ബന്ധനങ്ങളും, അത് ദേശത്തിൻ്റെതാകട്ടെ, നാടിൻ്റെതാകട്ടെ, വീട്ടുകാരുടേതാകട്ടെ, കൂട്ടുകാരുടേതാകട്ടെ, സഭക്കാരുടേതാകട്ടെ, ദൈവദാസന്മാരുടേതാകട്ടെ, നിങ്ങളുടെ വെളിച്ചത്തെ അത് കെടുത്തുന്നു എന്നറിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓടി അകലുക, അതിൻ്റെ മേൽ ജയം പ്രാപിക്കുക. ഈ ദിവസങ്ങളിൽ കൂടുതൽ വിശുദ്ധിയിലേക്കും സാന്നിധ്യത്തിൻ്റെ അതിരു കവിഞ്ഞ നിറവിലേക്കും ദൈവാത്മാവ് നിങ്ങളെ നടത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.